എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ തറവാടുകളും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ് സർപ്പാരാധന എന്ന് പറയുന്നത്. ഈ കേരളത്തിൻ്റെ തന്നെ തനതായിട്ടുള്ള ഒരു ആരാധനാ സമ്പ്രദായമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുന്നതാണ് ഒന്ന് ഈ സർപ്പ ആരാധന എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിനാണെങ്കിൽ വേട്ടേക്കരൻ, ശാസ്താവ്, ഭദ്രകാളി പോലെയുള്ള കാവ് സമ്പ്രദായത്തിൽ ആരാധിക്കുന്ന കുറച്ച് ദേവീദേവന്മാരുണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ തന്നെ നമ്മളെന്താണ് പണ്ട് മുതൽക്കേ തന്നെ ഈ സർപ്പങ്ങളെയും ആരാധിച്ചിട്ട് വരുന്നുണ്ട്. ഒരു കഥയുണ്ടായിരുന്നു, പരശുരാമൻ്റെ നിർദ്ദേശപ്രകാരം എന്താണ് സർപ്പങ്ങളെല്ലാവരും ഈ കേരളം ഉണ്ടാക്കിയ സമയത്ത് അവിടുന്ന് മാറിത്തന്നു. അപ്പം പരശുരാമൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാ തറവാടുകളിലും എന്താണ് സർപ്പാരാധനകളും മറ്റും വച്ച് നടത്തിക്കൊള്ളാമെന്ന് സർപ്പങ്ങൾക്ക് വാക്ക് കൊടുത്തു എന്നൊക്കെയുള്ളൊരിതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ കേരളത്തിന് എന്താണ് സർപ്പഭൂമി എന്നും കൂടെയുള്ള ഒരു പേരിൽ നമ്മൾ വിളിക്കാറുണ്ട്. നമ്മളിപ്പം കേരളത്തിൻ്റെ വടക്ക് നിന്ന് തെക്കോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കെന്താണ് ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഈ സർപ്പാരാധന കാണാൻ പറ്റും. അതും വൈവിധ്യമാർന്ന രീതിയിലാണ് ഈ സർപ്പാരാധനകൾ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഈ തിരുവനന്തപുരത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉള്ള ഒരു രീതിയിലായിരിക്കില്ല ഇപ്പം എന്താണ് തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. അതായിരിക്കില്ല ഇപ്പോൾ കോഴിക്കോടോ കണ്ണൂരോ ഭാഗത്ത് ചെന്നാലും. ഈവൻ എന്താണ് ഇപ്പോൾ കോഴിക്കോട് ജില്ല എടുത്തു കഴിഞ്ഞാലും ഒരു ഭാഗത്തുള്ള രീതിയിലായിരിക്കില്ല മറ്റൊരു എന്താണ് ഭാഗത്തുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം വൈവിധ്യമാർന്ന രീതിയിൽ തന്നെ ഈ സർപ്പാരാധന കേരളത്തിൽ എന്താണ് ഉടനീളം അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഈവൻ തത്വം ഒന്നാണെങ്കിലും ആ ആരാധിക്കുന്ന ഒരു സമ്പ്രദായത്തിന് എന്താണ് വളരെ രീതിയിലുള്ളൊരു വ്യത്യാസം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഒന്നാണ് ശരി അല്ല മറ്റേത് തെറ്റ് എന്നുള്ള രീതിയിലൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളതുപോലെ തന്നെ ഈ വേദങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഈ പ്രകൃതിയിൽ നമ്മൾ കാണുന്ന ശക്തികളെയാണ് ഈ വേദങ്ങളിലൊക്കെ ആരാധിച്ച് വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അഗ്നി, പിന്നെന്താണ് വായു, പിന്നെ ജലം, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെന്താണ് സർപ്പങ്ങളെ പറ്റിയിട്ടും ഈ വേദത്തിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിൽ കാണുന്ന ഈ ബാക്കിയുള്ള ശക്തികളൊക്കെ ഉണ്ടല്ലോ, അഗ്നി, ജലം, വായു എന്നൊക്കെ പോലെ. അപ്പോൾ അതുപോലെ തന്നെയുള്ള ഒരു ശക്തിയായിട്ടാണ് എന്താണ് നമ്മൾ സർപ്പങ്ങളെയും കൂടെ ആരാധിച്ച് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം സർപ്പത്തിനെ നമുക്ക് എന്ത് ചെയ്യാം, ഊർജത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് നമുക്ക് വേണമെങ്കിൽ സങ്കല്പിക്കാൻ പറ്റും. ഇപ്പം ഊർജത്തിൻ്റെ ചലനത്തിനെ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഒരു വേവായിട്ടുള്ള ആകൃതിയിലാണ് അത് ചലിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവണം എന്താണ് നമ്മുടെ ഭൂമിയിൽ പ്രത്യക്ഷത്തിൽ നമ്മൾ എന്താണ് ഈ ഒരു രീതിയിൽ ചലിക്കുന്നത് കാണുന്നത് എന്താണ് സർപ്പങ്ങളെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഊർജത്തിൻ്റെ ഒരു പ്രതീകങ്ങളായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ സർപ്പങ്ങളെയും കൂടെ ആരാധിച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒട്ടുമിക്ക എല്ലാ ദേവീദേവന്മാരെ എടുത്തു കഴിഞ്ഞാലും അവർക്കെല്ലാവർക്കും ഈ ഒരു സർപ്പമായിട്ട് നമുക്കൊരു കണക്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം സാക്ഷാൽ മഹാദേവനെ എടുത്തു കഴിഞ്ഞാൽ, ശിവനെ എടുത്തു കഴിഞ്ഞാൽ എന്താണ് വാസുകി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സർപ്പമുണ്ട്. പിന്നെ നമ്മൾ ഈ മഹാവിഷ്ണുവിനെ എടുത്തു കഴിഞ്ഞാൽ എന്താണ് അനന്തൻ്റെ മേളിലാണ് ശയിക്കുന്നത്, അതും സർപ്പമായിട്ടുള്ള ഒരു കണക്ഷൻ പറയാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഗണപതിനെ എടുത്തു കഴിഞ്ഞാൽ എന്താണ് സർപ്പത്തിനെ യജ്ഞോപവീതമാക്കിയിട്ടുള്ള ആളാണ് ആര്? ഗണപതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്താണ് ഇപ്പോൾ ചാമുണ്ടിയായാലും സുബ്രഹ്മണ്യൻ ഇവരെല്ലാവരും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവരൊക്കെയായിട്ട് സർപ്പമായിട്ടൊരു കണക്ഷൻ നമുക്കെപ്പോഴും ഇവരിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സർപ്പങ്ങളെ പ്രത്യക്ഷ ദൈവങ്ങളെന്ന് പറയാൻ പറ്റും. ഇപ്പം നമ്മൾ ഓരോ ക്ഷേത്രങ്ങളെടുത്താൽ അത് ഏത് ദേവീദേവന്മാരുടെ ക്ഷേത്രമായിക്കോട്ടെ, ഏത് ക്ഷേത്രങ്ങൾ എടുത്തു കഴിഞ്ഞാലും നമുക്ക് പാർഷദന്മാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സങ്കല്പം വരുന്നുണ്ട്. അതായത് എല്ലാ ക്ഷേത്രത്തിലെയും ഓരോ ദിക്കിനും ഓരോ കോണിനും എന്താണ് ഓരോ ദേവന്മാരെ നമ്മൾ സങ്കല്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ കിഴക്ക് ദിക്ക്, ഇപ്പോൾ കിഴക്ക് ദിക്കിലാണെങ്കിൽ സുരാധിപതിയായിട്ടുള്ള ഇന്ദ്രനാണ് കിഴക്ക് ദിക്കിൻ്റെ ദേവൻ എന്ന് പറയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മൾ തേജോധിപതിയായിട്ടുള്ള അഗ്നിനെയാണ് നമ്മളെന്താണ് തെക്ക് കിഴക്ക് ദിക്കിൽ നമ്മൾ ആരാധിക്കുന്നത്. ഇപ്പോൾ തെക്ക് ദിക്കിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മളെന്താണ് പ്രേതാധിപതിയായിട്ടുള്ള യമനെ നമ്മൾ എന്താണ് ആരാധിക്കുന്നുണ്ട്. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, അത് നമ്മുടെ കന്നിമൂല എന്ന് പറയും. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെന്താണ് രക്ഷോധിപതിയായിട്ടുള്ള നിരുർദീനാണ് നമ്മൾ ആരാധിച്ചിട്ട് വരുന്നത്. അതുപോലെ നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ജലാധിപതിയായിട്ടുള്ള വരുണനാണ് നമ്മളവിടെ സങ്കല്പിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് നമ്മുടെ വായു കോൺ എന്ന് പറയും. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മളെന്താണ് പ്രാണാധിപതിയായിട്ടുള്ള വായുവിനാണ് നമ്മളവിടെ സങ്കല്പിക്കുന്നത്. അതുപോലെ നമ്മൾ വടക്കോട്ട് മാറിക്കഴിഞ്ഞാൽ അവിടെ നക്ഷത്രാധിപതിയായിട്ടുള്ള സോമനെയും പിന്നെന്താണ് ധനാധിപതിയായിട്ടുള്ള വൈശ്രവണനെയാണ് നമ്മളവിടെ സങ്കല്പിച്ചിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ എന്താണ് നമ്മൾ വിദ്യാധിപതിയായിട്ടുള്ള ഈശാനനെയും പിന്നെന്താണ് ലോകാധിപതിയായിട്ടുള്ള എന്താണ് ബ്രഹ്മാവിനെയാണ് നമ്മളവിടെ സങ്കല്പിച്ചിട്ട് വരുന്നത്. ഇനി നമ്മൾ ഈ നേരത്തെ തെക്ക് പടിഞ്ഞാറ് ദിക്ക് പറഞ്ഞല്ലോ. തെക്ക് പടിഞ്ഞാറ് ദിക്കിലാരാണ് നമ്മൾ രക്ഷോധിപതിയായിട്ടുള്ള നിരൃതിനെയാണ് നമ്മൾ പൂജിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മളെന്താണ് നാഗാധിപതിയായിട്ടുള്ള അനന്തനെയും കൂടെ നമ്മളവിടെ പൂജിക്കുന്നുണ്ട്. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന സങ്കല്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ കന്നിമൂല എന്ന് പറയും. ആക്ച്വലി അത് തെക്ക് പടിഞ്ഞാറ് ദിക്കിലാണെങ്കിലും കൂടെ നമ്മളത് ഭൂമിയുടെ അടിഭാഗത്തിൽ നിന്നുള്ളൊരു സങ്കല്പത്തിലാണ് എടുക്കുന്നത്. അതായത് നമ്മൾ ഭൂമിയിലെ ഓരോ ദിക്കിനും ഓരോ കോണിനും നമ്മൾ ഓരോ ദേവന്മാരെ പറഞ്ഞല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ നാല് ദിക്കും നാല് കോണും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭൂമിയുടെ അടിഭാഗവും മുകൾ ഭാഗവുമാണ് ഉള്ളത്. അതിൽ ഈ അടിഭാഗത്താണ്, അത് ഭൂമിയുടെ താഴെയാണ് നമ്മൾ ആരെയാണ് ഈ അനന്തനെ നമ്മൾ പൂജിക്കുന്നത്, നാഗാധിപതിയായിട്ടുള്ള അനന്തനെ നമ്മൾ പൂജിക്കുന്നത്. മുകൾ ഭാഗത്തുള്ള സങ്കല്പം എന്താ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശാനൻ എന്നുള്ളൊരു സങ്കല്പമാണ്. അതായത് വിദ്യാധിപതിയായിട്ടുള്ള ഈശാനൻ എന്നുള്ളൊരു സങ്കല്പം. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഒരു വിളക്കിൽ 5 തിരിയിട്ട് കത്തിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ എന്താണ് 4 ദിക്കിലായിട്ട് നമ്മൾ 4 തിരിയിടും. അതിൻ്റെ അഞ്ചാമത്തെ തിരിയിടുന്നത് നമ്മളെപ്പോഴും എങ്ങോട്ടാണ്? ഈ വടക്ക് കിഴക്ക് കോണിലാണ് ഇടുന്നത്.
ഈശാനകോൺ എന്ന് പറഞ്ഞ്. അത് ആക്ച്വൽ സങ്കല്പം എന്ന് വെച്ചാൽ മുകളിലേക്ക് എന്നുള്ള രീതിയിലാണ്, മുകളിലേക്ക് എന്നുള്ളൊരു സങ്കല്പത്തിലാണ് നമ്മളെന്താണ് ആ ഒരു കോണിലേക്ക് നമ്മൾ തിരിയിടുന്നത്. അതായത് മുകൾ ഭാഗത്ത് ഈശാനൻ മഹാദേവൻ, വടക്ക് കിഴക്ക് കോണിൽ, തെക്ക് പടിഞ്ഞാറ് കോണിൽ എന്താണ് ഭൂമിയുടെ അടിഭാഗം, അതായത് അനന്തൻ്റെ സ്ഥലം നാഗലോകം. നാഗലോകത്തിലുള്ള അനന്തനും മുകൾ ഭാഗത്തുള്ള ഈശാനനും അതായത് മഹാദേവനും ഒരു യോഗക്രിയയുണ്ട്. അതായത് നമ്മുടെ മൂലാധാരത്തിലുള്ള കുണ്ടലിനി ശക്തിനെ ഉണർത്തിയിട്ട് സഹസ്രാര പത്മത്തിലെത്തിക്കുക എന്ന് പറയുന്ന ഒരു യോഗക്രിയ, കുണ്ടലിനി ശക്തിനെ ഉണർത്തുന്നൊരു യോഗക്രിയ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സർപ്പത്തിനെ നമ്മൾ എന്താണ് ഊർജത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മനുഷ്യ ശരീരത്തിലെ എന്താണ് താഴെ ഭാഗത്ത് ഉള്ള മൂലാധാരത്തിലുള്ള മൂന്നര ചുറ്റ് സർപ്പത്തിൻ്റെ ആകൃതിയിലുള്ള കുണ്ടലിനി ശക്തിനെ ഷഡ്ചക്രങ്ങൾ ഭേദിച്ചിട്ട് നമ്മൾ എന്താണ് ഈ സഹസ്രാര പത്മത്തിൽ എത്തിക്കുക എന്ന് പറയുന്നൊരു യോഗക്രിയ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ അനന്തൻ എന്ന് പറയുന്നത് താഴെയാണ്, ഈശാനൻ എന്ന് പറയുന്നത് മുകളിലാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കുണ്ടലിനി ശക്തി ഈ മൂലാധാരം എന്ന് പറയുന്നത് നമ്മുടെ താഴെ ഭാഗത്താണ് വരുന്നത്, സഹസ്രാര പത്മം എന്ന് പറയുന്നത് മേളിൽ. അപ്പം ഇവിടെയാണ് ശിവൻ്റെ സ്ഥാനം വരുന്നത്. അപ്പം ഈ കുണ്ടലിനി ശക്തിനെ നമ്മുടെ മൂലാധാരത്തിൽ നിന്നും ഷഡ്ചക്രങ്ങളെ ഭേദിച്ചിട്ട് ഈ ശിവൻ്റെ അവിടേക്ക് എത്തിക്കുന്ന ഒരു തത്വം വരുന്നുണ്ട്. ഷഡ്ചക്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലാധാരം, അതായത് നമ്മൾ ചുവപ്പ് കളറാണ് അതിൻ്റെ പ്രതീകമായിട്ട് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സ്വാധിഷ്ഠാനം എന്ന് പറയുന്ന രണ്ടാമത്തെ ചക്രം, അതിനെ നമ്മൾ ഓറഞ്ച് കളറിലാണ് കൺസിഡർ ചെയ്യുന്നത്. പിന്നെ മണിപൂരകം എന്ന് പറഞ്ഞിട്ട് മഞ്ഞ കളറിലും, അത് കഴിഞ്ഞിട്ട് പിന്നെ അനാഹതം എന്ന് പറഞ്ഞിട്ട് പച്ച, വിശുദ്ധി എന്ന് പറഞ്ഞിട്ട് നീല കളറ്, പിന്നെ ആജ്ഞ എന്ന് പറയുന്നത് നമ്മളൊരു എന്താണ് പറയുക ഒരു ഇൻഡിഗോൻ്റെ ഒരു കളറല്ലേ അത്. പിന്നെ സഹസ്രാരം എന്ന് പറയുന്നത് വയലറ്റ് കളറ്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും ഈ ഷഡ്ചക്രങ്ങളുടെയും ഒക്കെ ഒരു കളർ കോമ്പിനേഷൻ എന്താണ് നമ്മുടെ പ്രകൃതിയായിട്ട് ഇണങ്ങിയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനൊക്കെ തന്നെയാണ് വരുന്നത്. ഇപ്പം നമ്മുടെ ഈ മഴവില്ലൊക്കെ എടുത്താൽ അറിയാമല്ലോ വിബ്ജിയോർ എന്നുള്ള, അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇത് വരുന്നത്. അങ്ങനെ ഈ 6 ചക്രങ്ങളുണ്ടല്ലോ, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം. അപ്പോൾ ഈ 6 ചക്രങ്ങളെയും ഭേദിച്ചിട്ട് നമ്മുടെ ഈ മൂലാധാരത്തിലുള്ള കുണ്ടലിനി ശക്തിയെ എന്താണ് സഹസ്രാര പത്മത്തിലെത്തിക്കുന്ന ഒരു യോഗക്രിയ. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുന്ന സമയത്ത് മനുഷ്യ ശരീരമായിട്ടും പിന്നെ ക്ഷേത്രസങ്കല്പമായിട്ടും പിന്നെ യോഗവിദ്യയായിട്ടും തന്ത്രമായിട്ടും ഒക്കെ നമുക്ക് ഈ സർപ്പങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ പറയാറുണ്ട്, ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ എപ്പോഴും സ്മരിക്കേണ്ടുന്നതും വണങ്ങേണ്ടുന്നതുമായിട്ടുള്ള കുറച്ച് പേരുണ്ട്.
അതിലെപ്പോഴും ഒന്നാം സ്ഥാനത്ത് വരുന്നത് അമ്മയാണ്, രണ്ടാം സ്ഥാനത്ത് അച്ഛൻ, മൂന്നാം സ്ഥാനത്ത് പിതൃക്കൾ, നാലാം സ്ഥാനത്ത് കുലദേവത, അഞ്ചാം സ്ഥാനത്ത് സർപ്പങ്ങളാണ്. കാരണം നമ്മുടെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ അത് സർപ്പാരാധനയും അല്ലെങ്കിൽ സർപ്പങ്ങളുമായിട്ട് വളരെ കണക്റ്റഡായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക തറവാടുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഒന്നെങ്കിൽ ആ തറവാട്ടിലോ അല്ലെങ്കിൽ ചേർന്നിട്ടുള്ള പറമ്പിലൊക്കെ ആയിട്ട് എന്താണ് ധാരാളം വൃക്ഷങ്ങളും ഇതൊക്കെ ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് എന്താണ് എന്തെങ്കിലും ഒരു സർപ്പത്തിന് ഉള്ളൊരു തിരി വയ്ക്കുന്നതോ അല്ലെങ്കിൽ സർപ്പാരാധനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും. ധാരാളം സർപ്പങ്ങളെ നമ്മൾ ആരാധിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് നാല് ദിക്കിനും നാല് കോണിനൊക്കെ അധിപന്മാരായിട്ടുള്ള അഷ്ടനാഗങ്ങൾ എന്ന് പറയും. അതായത് അനന്തോ ഗുളികശ്ചൈവ വാസുകീം ശംഖപാലക തക്ഷകശ്ച മഹാപത്മ പത്മ കാർക്കോടക കശിക എന്ന് പറയാം. അതായത് അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, പത്മൻ, മഹാപത്മൻ, ശംഖപാലൻ, ഗുളികൻ എന്ന് പറയും ഈ അഷ്ടനാഗങ്ങൾ. മാത്രമല്ല ഇവരെ കൂടാതെ വിശേഷപ്പെട്ട സർപ്പങ്ങൾ വേറെയുണ്ട്. അതായത് ഇപ്പോൾ ശേഷൻ, ഐരാവതൻ, മണിനാഗൻ എന്നൊക്കെ പറയും. എന്നാൽ സാമാന്യമായിട്ടും കേരളത്തിലെ ഒട്ടുമിക്ക കാവുകളിലായാലും തറവാട്ടുകളിലൊക്കെ ആയാലും നമ്മൾ കണ്ടുവന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നാഗങ്ങളുടെ പ്രതിഷ്ഠയും പിന്നെ ഒരു വീട് പോലെ ഒരു കുട പോലെയുള്ള ഒരു ആകൃതിയിലുള്ള ഒരു പ്രതിഷ്ഠയാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞു ധാരാളം പ്രാദേശിക വ്യത്യാസങ്ങളുണ്ട്, പക്ഷെ എന്നാലും സാമാന്യമായിട്ട് കണ്ടുവരുന്ന ഒരു രൂപമാണിത്. രണ്ട് നാഗങ്ങളുടെ പ്രതിഷ്ഠയും പിന്നെ നടുക്കൊക്കെ ആയിട്ട് ഒരു ശിലയുടെ ഒരു കുട പോലെയുള്ള അല്ലെങ്കിൽ ഒരു വീട് പോലെയുള്ള ഒരു ആകൃതിയിലുള്ള ഒരു രൂപവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നാഗങ്ങളെ ആരാധിച്ചു വരുന്നത്. അപ്പോൾ ഇതിൽ ഈ രണ്ട് സർപ്പങ്ങളുടെ ഇത്, അപ്പോൾ അത് മെയിനായിട്ട് എന്താണ് ഒരു സ്ത്രീയും ഒന്ന് സ്ത്രീയും ഒന്ന് പുരുഷനും എന്നുള്ള രീതിയിലാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പം പുരുഷനാണെങ്കിൽ അത് നാഗരാജാവ്, നാഗരുദ്രൻ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും അധിക സ്ഥലത്തും പ്രതിഷ്ഠ ഉണ്ടാവുക. അപ്പോൾ സ്ത്രീയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നാഗകന്യക, നാഗയക്ഷി, പിന്നെന്താണ് നാഗകാളി, നാഗചാമുണ്ടി എന്നൊക്കെ പറയുന്ന പോലെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ആ വീടിൻ്റെ ആകൃതിയിലുള്ള ഒരിത് ഉണ്ടാവാറുണ്ടെന്ന്. അപ്പോൾ അതിനെ നമ്മൾ ചിത്രകൂടം എന്നാണ് സാധാരണ പറയാറ്. അതായത് രണ്ട് പുരുഷ നാഗങ്ങളും പിന്നെ ബാക്കിയുള്ള അഖില നാഗങ്ങളെയും നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ചിത്രകൂടത്തിൻ്റെ അകത്ത് ആരാധിക്കുന്നു എന്നുള്ള ഒന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതല്ലാതെ പിന്നെ ഈ ചിത്രകൂടത്തിൻ്റെ ഉള്ളിൽ ഒരു സ്ത്രീനാഗവും ഒരു പുരുഷനും ആണ് ഉള്ളത് എന്നുള്ള രീതിയിലും സാധാരണ സങ്കല്പിക്കാറ്. പിന്നെ പൊതുവേ കുറേ പേർക്കുള്ള സംശയമാണ് സർപ്പങ്ങളും നാഗങ്ങളും തമ്മിൽ എന്താണ് ഒരു വ്യത്യാസം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ പൊതുവെ പറയുകയാണെങ്കിൽ വേദങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ സർപ്പം എന്ന് പറഞ്ഞിട്ടുള്ള വാക്കാണ് ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുന്നത് സർപ്പബലി എന്നൊക്കെ പറയുന്നത് യജുർവേദത്തിൽ നിന്ന് വരുന്നതാണ്. എന്നാൽ നമ്മുടെ ഈ തന്ത്രം എടുത്തു കഴിഞ്ഞാൽ അവിടെ നാഗെന്ന് പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പം നമക്കാമരൂപിണി മഹാബലായ നാഗാധിപതേ നമ എന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് തൂവുന്ന മന്ത്രം അനന്തന് നാഗാധിപതി അനന്തായ നാഗാധിപതേ നമ എന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രം.
അപ്പം അവിടെയൊക്കെ നാഗം എന്ന് പറഞ്ഞിട്ടുള്ള വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ കേട്ടിട്ടുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർപ്പം എന്നൊക്കെ പറയുന്നത് എന്താണ് ശൈവ സങ്കല്പമായിട്ടും ഈ നാഗങ്ങൾ എന്നൊക്കെ പറയുന്നത് വൈഷ്ണവ സങ്കല്പമായിട്ടും എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അതായത് ഈ അനന്തൻ മുതലായിട്ടുള്ളവരൊക്കെ നാഗങ്ങളായിട്ടും പിന്നെ ശിവൻ്റെ കഴുത്തിലുള്ള വാസുകി പോലെയുള്ളതിനൊക്കെ സർപ്പങ്ങളായിട്ടും സങ്കല്പിക്കുന്ന ഒരു ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ഒരു സമ്പ്രദായം എടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ സർപ്പങ്ങളും എന്താണ് ശൈവ രൂപത്തിലുള്ള ഒരു ഇതിലാണ് നമ്മൾ അധികം ആരാധിച്ചു വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സർപ്പബലി തന്നെ എടുത്തിട്ടായാലും ശരി, അതിലിപ്പം നടുക്ക് നമ്മളെന്താണ് സ്വസ്തിക പത്മത്തിൽ നമ്മൾ ശിവനാണ് അവിടെ പൂജിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചുറ്റുമുള്ള കടന്തുടി പത്മങ്ങളിൽ എന്താണ് ബാക്കിയുള്ള സർപ്പങ്ങളെല്ലാവരെയും നമ്മൾ പരിവാരങ്ങളായിട്ട് പൂജ കഴിക്കുകയാണ് നമ്മൾ പതിവുള്ളത്. സർപ്പങ്ങൾക്കും സർപ്പ ആരാധനകൾക്കും ഒക്കെ ഈ ശുദ്ധാശുദ്ധങ്ങൾ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട തന്നെ ഒരു കാര്യമാണ്. ഇപ്പം ചെറിയ രീതിയിലുള്ള അശുദ്ധി കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ എന്താണ് നമ്മുടെ ഈ സർപ്പദോഷത്തിന് അതധികം കാരണമാവാറുണ്ട്. ജാതകത്തിൽ ഈ രാഹു കേതുക്കളൊക്കെ അനുകൂല സ്ഥാനത്ത് അല്ലാതെ വരിക, അല്ലെങ്കിൽ എന്താണ് നമ്മൾ പാരമ്പര്യമായിട്ട് പൂജിച്ച് ആരാധിച്ച് വരുന്ന സർപ്പങ്ങളുടെ സ്ഥാനങ്ങളോ അല്ലെങ്കിൽ സർപ്പക്കാവുകൾ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ നമ്മളോ അല്ലെങ്കിൽ പൂർവികന്മാരാരെങ്കിലും അറിഞ്ഞോ അറിയാതോ നശിപ്പിക്കുക, അല്ലെങ്കിൽ സർപ്പങ്ങൾക്കൊക്കെ അറിഞ്ഞോ അറിയാതോ ഉള്ള രീതിയിൽ ജീവഹാനി വരുത്തുക തുടങ്ങിയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ സർപ്പദോഷം ഉണ്ടാവും എന്നുള്ളത് പറയും. പിന്നെ അതുകൂടാതെ തന്നെ സർപ്പദോഷങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ പലതരം അസുഖങ്ങൾ വരിക, അല്ലെങ്കിൽ സന്താനം ഇല്ലാതിരിക്കുക, അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെയാണ് അധികമായിട്ടും കണ്ടുവരുന്നത്. ഈ രോഗശാന്തിക്കും പിന്നെ ഈ സന്താനലബ്ധിക്കൊക്കെ സർപ്പപ്രീതി എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യമാണെന്നുള്ളത് പറഞ്ഞു വരാറുണ്ട്. ഈ സർപ്പപ്രീതി വരുത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന ചടങ്ങുകളിൽ പ്രധാനപ്പെട്ടൊരു ചടങ്ങ് എന്ന് പറയുന്നത് ഒരു ദിവസമോ 3 ദിവസമോ ആയിട്ട് നടത്തുന്ന കളമെഴുത്ത് പാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങാണ്. പിന്നെ അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് നൂറും പാലെന്ന് പറയും. ഈ നൂറും പാലിൻ്റെ പിന്നിൽ ഉള്ളൊരു കഥ പറഞ്ഞ് കേൾക്കാറുണ്ട്. പണ്ട് ഈ പരീക്ഷിത്ത് രാജാവിനെ തക്ഷകൻ വധിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ പ്രതികാരത്തിനായിട്ട് എന്താണ് പരീക്ഷിത്ത് രാജാവിൻ്റെ പുത്രനായിട്ടുള്ള ജനമേജയ രാജാവ് സർപ്പയജ്ഞം നടത്തിയിട്ട് ഓരോ നാഗങ്ങളെയും പേര് പറഞ്ഞ് വിളിച്ചു വരുത്തും. എന്നിട്ട് അവരൊക്കെ എന്താണ് യാഗാഗ്നിയിലിട്ട് ഹോമിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് നടത്തി. തക്ഷകൻ ഉദ്ദേശിച്ചിട്ടായിരുന്നു ജനമേജയ രാജാവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ തക്ഷകൻ എന്ന് പറയുന്നത് ദേവേന്ദ്രൻ്റെ സംരക്ഷണത്തിലായതുകൊണ്ട് എന്താണ് തക്ഷകൻ മാത്രം അവിടെ വന്നില്ല. അപ്പോൾ തക്ഷകൻ വരാത്തത് കൊണ്ട് ഈ രാജാവ് എന്ത് ചെയ്തു, ഇതിൻ്റെ തീവ്രത കൂട്ടി ഈ ഒരു യാഗത്തിൻ്റെ. എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സർപ്പങ്ങളൊക്കെ വരികയും കുറേ സർപ്പങ്ങൾ മരണപ്പെട്ടു, പൊള്ളലേറ്റു, അങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ടായി. അപ്പം ലാസ്റ്റ് എന്ത് ചെയ്തു, ദേവന്മാരെല്ലാവരും കൂടെ ഈ രാജാവിനെ ചെന്ന് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ യജ്ഞം അവസാനിപ്പിച്ചു എന്നുള്ളതാണൊരു കഥ. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ധാരാളം സർപ്പങ്ങൾക്ക് എന്ത് ചെയ്തു, ഈ പൊള്ളലേൽക്കുകയും അല്ലെങ്കിൽ ചൂടേൽക്കുകയൊക്കെ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ പറ്റി. അപ്പം ഈ നാഗങ്ങളൊക്കെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാക്ഷാൽ അനന്തശേഷനോട് പോയിട്ട് ഈ കാര്യം ധരിപ്പിച്ചു. അപ്പോൾ അനന്തശേഷൻ എന്ത് ചെയ്തു, ഭഗവാൻ മഹാവിഷ്ണുവിനോട് ഈ കാര്യത്തിൽ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണു എന്ത് ചെയ്തു, സർപ്പങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ഇളനീരും മഞ്ഞൾപ്പൊടിയും കലക്കി അതിൽ കവുങ്ങിൻ പൂക്കുല മുക്കിയിട്ട് ഇവരെ മേലൊക്കെ തളിച്ചു എന്നുള്ളതും അങ്ങനെ ഇവരുടെ എന്താണ് ഈ ദോഷങ്ങളും ഇതൊക്കെ മാറിക്കിട്ടി എന്നുള്ള ഒരു കഥ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നൂറും പാലെന്ന് പറഞ്ഞല്ലോ, ഇതിന് പല പേരുകളിൽ ഇത് പല നാട്ടിലിത് അറിയപ്പെടാറുണ്ട്. അതായത് പാലും പൊടിയും, എന്താണ് പാല്, മഞ്ഞൾപ്പൊടി, ഇളനീര്, കവുങ്ങും പൂക്കുല. ചില സ്ഥലത്ത് അവിലും മലരും ഇതിൽ ഇടാറുണ്ട്, ചില സ്ഥലത്താണെങ്കിൽ അപ്പം ഇടും. അപ്പോൾ അങ്ങനെയുള്ള പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൂടാതെ തന്നെ ചില സ്ഥലത്താണെങ്കിൽ ഇത് അഭിഷേകം നടത്തുകയാണ് ചെയ്യുക, അല്ല ചില സ്ഥലങ്ങളിൽ ഇതെന്താണ് തർപ്പണം ചെയ്യും, ചില സ്ഥലത്ത് ഇത് ജസ്റ്റ് വെച്ചിട്ട് നിവേദിക്കും. അപ്പോൾ സാമാന്യമായിട്ടും ഇത് തർപ്പിക്കുന്നതൊക്കെ ആയിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ സർപ്പപ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ടും വിശേഷമായിട്ടും പറയുന്നൊരു ചടങ്ങ് എന്ന് പറയുന്നത് സർപ്പബലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങാണ്. ബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമർപ്പിക്കുക. അങ്ങനെ സർപ്പങ്ങൾക്ക്, അതായത് ഈ പ്രപഞ്ചത്തിൽ അടങ്ങിയിട്ടുള്ള ഈ പല പേരിലും പല രൂപത്തിലും പല ഭാവത്തിലും ഈ പ്രപഞ്ചത്തിൽ കുടികൊള്ളുന്ന അഖില സർപ്പങ്ങളെയും പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പത്മത്തിലേക്ക് ശിവൻ്റെ പരിവാരങ്ങളായിട്ട് വിളിച്ചു വരുത്തിയിട്ട് ധൂപദീപ ജലഗന്ധ പുഷ്പങ്ങളെ കൊണ്ടും വിശേഷപ്പെട്ട മന്ത്രങ്ങളെ കൊണ്ടൊക്കെ പൂജിക്കുക. അതിൻ്റെ കൂടെ തന്നെ വിശേഷമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഹവിസ് കൊടുത്തിട്ട് സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങാണ് സർപ്പബലി എന്ന് പറയുന്നത്. പിന്നെ ഈ നവഗ്രഹങ്ങളിലെ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. സർപ്പങ്ങൾക്ക് എന്താണ് കവുങ്ങിൻ പൂക്കിലൊക്കെ അടങ്ങിയിട്ടുള്ള മാലകളും ഇതൊക്കെ വഴിപാടായിട്ട് സമർപ്പിക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി സമർപ്പിക്കുക എന്നൊക്കെ ഉള്ളത്. കേരളത്തിലെ ഒട്ടുമിക്ക സർപ്പങ്ങളെയൊക്കെ ശിവൻ്റെ പരിവാരങ്ങളായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഈ ശിവക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ശിവഭജനം എന്നൊക്കെ പറയുന്നതും ഈ സർപ്പപ്രീതിക്ക് വളരെ ഉത്തമമായിട്ട് നമ്മൾ സങ്കല്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ബ്രഹ്മാവ് ഓരോ നാഗങ്ങളെയും എന്താണ് ഓരോ ദിവസത്തിൻ്റെ അധിപന്മാരായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇപ്പം ഞായറാഴ്ചയാണെങ്കിൽ അനന്തൻ, തിങ്കളാഴ്ചയാണെങ്കിൽ വാസുകി, ചൊവ്വാഴ്ചയാണെങ്കിൽ തക്ഷകൻ, ബുധനാഴ്ചയാണെങ്കിൽ കാർക്കോടകൻ, വ്യാഴാഴ്ചയാണെങ്കിൽ പത്മൻ, വെള്ളിയാഴ്ചയാണെങ്കിൽ മഹാപത്മൻ, ശനിയാഴ്ചയാണെങ്കിൽ ശംഖപാലൻ. അപ്പോൾ ഈ ഓരോ ദിവസവും അധിപന്മാരായിട്ടുള്ള സർപ്പങ്ങളെ പ്രാർത്ഥിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവും എന്നുള്ള രീതിയിലുള്ളൊരു സങ്കല്പമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേരളത്തിലെ സർപ്പാരാധനയെ പറ്റിയിട്ട് ഇന്ന് പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പം ഇത് വളരെ വലിയൊരു സബ്ജക്റ്റാണ്. അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രമേ നമ്മളിപ്പം പറഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ.
അപ്പം ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല സ്ഥലത്തുനിന്നും കളക്ട് ചെയ്തിട്ടുള്ളതും പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള അറിവുകളാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും ക്ഷമിക്കുക. അങ്ങനെയുള്ള പ്രകൃതിയിലെ ആ സകല ചരാചരങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു ഊർജഭാവത്തിൻ്റെ പ്രതീകങ്ങളായിട്ടുള്ള അഖില സർപ്പങ്ങളെയും നമുക്ക് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഇതിവിടെ നിർത്താം. യോജരത് കരുണാജോധാ ജരത്കാരോ മഹാശയാ ആസ്തിക സർപ്പസത്രേവാ പന്നഗാന്യോ അദ്യരക്ഷതാ തം സ്മരന്തം മഹാഭാഗാ നാമാം ഹിസ്തുർമായതാ.